ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor. പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme 2025. Haya Gold and Diamonds, Elankur.
Plus two പരീക്ഷാഫലം പുറത്തു വന്നപ്പോൾ 92.12 ശതമാനവുമായി വണ്ടൂർ വിഎംസി ഹയർ സെക്കൻഡറി സ്കൂൾ ജില്ലയിലെ സർക്കാർ വിദ്യാലയങ്ങളിൽ വിജയത്തിൽ ഒന്നാമതെത്തി. പരീക്ഷ എഴുതിയ 457 വിദ്യാർത്ഥികളിൽ 421 വിദ്യാർത്ഥികളും ജയിച്ചു. വിജയം ആഘോഷമാക്കി വിദ്യാർത്ഥികളും അധ്യാപകരും പിടിഎ ഭാരവാഹികളും.
ഇന്ന് ഫുൾ എ പ്ലസ് കിട്ടിയതിന്റെ സന്തോഷത്തിൽ ഒത്തുചേർന്നതാണ് നമ്മളെല്ലാവരും. ഫുൾ എ പ്ലസ് കിട്ടിയ എല്ലാവർക്കും ഇവിടെ എത്താൻ പറ്റിയിട്ടില്ല. നമുക്കറിയാം, ഈ പ്രാവശ്യം സയൻസ് ആണെങ്കിലും എല്ലാ സ്ട്രീമിലും എക്സാംസ് അത്യാവശ്യം ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. പക്ഷേ എങ്കിൽ കൂടി വിഎംസിക്ക് ഇത്രയും നല്ല വിജയം നേടാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതിന് ഞങ്ങൾ ഏറ്റവും കടപ്പെട്ടിരിക്കുന്നത് ഞങ്ങളുടെ പ്രിൻസിപ്പളോടും ഞങ്ങളുടെ ടീച്ചേഴ്സിനോടും തന്നെയാണ്. വിഎംസിയിൽ ജോയിൻ ചെയ്ത ആദ്യത്തെ ദിവസം മുതൽ ഫുൾ മാർക്ക് ഫോക്കസ് ചെയ്തിട്ട് പഠിക്കാനാണ് ഞങ്ങളെ ടീച്ചർ ഞങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്.
ഇന്ന് പ്ലസ് ടു റിസൾട്ട് വന്ന് വളരെയധികം സന്തോഷമുണ്ട്, ഈ മാർക്ക് കിട്ടിയതുകൊണ്ട് തന്നെ. പിന്നെ വിഎംസിയിൽ പഠിക്കാൻ പറ്റിയെന്നും, കാരണം പാരൻസിന്റെയും ടീച്ചേഴ്സിന്റെയും സപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു ഇതിലേക്ക് എത്തിച്ചേർന്നത് തന്നെ. പിന്നെ ഈ ഒരു വർഷത്തെ നോക്ക് വിജയ ശതമാനത്തിൽ തന്നെ കുറച്ച് കുട്ടികൾക്ക് അധികം അത്ര വലിയ വിജയ ശതമാനമൊന്നും ഈ വർഷം കിട്ടിയിട്ടില്ല. പക്ഷെ എന്നാലും ഞങ്ങൾക്ക് ഇതിലൊരു ഭാഗമായി തീർന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ടീച്ചേഴ്സിനോട് എല്ലാവരോടും നന്ദി പറയാനുണ്ട്.
പ്ലസ് ടു റിസൾട്ട് വന്നു. ഫുൾ എ പ്ലസ് ഉണ്ട്. ഹാപ്പിയാണ്. വിഎംസിത്തെ ടീച്ചർമാരും പിടിഎ, എസ്എംസി എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. അതെ, രക്ഷിതാക്കളിലും എല്ലാവരുടെയും സപ്പോർട്ട് കാരണമാണ് ഇപ്പോൾ ഈ റിസൾട്ട് നേടാൻ പറ്റിയുള്ളത്.
വിഎംസി ആർട്സിന്റെ കാര്യത്തിലാണ്, സ്പോർട്സിന്റെ കാര്യത്തിലാണെങ്കിലും ഇപ്പോൾ റിസൾട്ടിന്റെ കാര്യത്തിലും ടോപ്പ് നിൽക്കുന്ന സ്കൂളായി. ഈ ഒരു സ്കൂളിൽ പഠിക്കാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്.
457 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ 421 പേർ ഉന്നത വിദ്യാഭ്യാസത്തിന് അർഹത നേടി. പ്രത്യേകിച്ച് അത് പറയേണ്ട കാര്യമില്ല. വിഎംസി എന്ന് പറഞ്ഞാൽ വിജയമെന്നാണ് അതിന്റെ ഒരു അർത്ഥം. പിന്നെ കായിക വേദിയിലാണെങ്കിലും കലാവേദിയിലാണെങ്കിലും അക്കാഡമിക് ആണെങ്കിലും ഇവിടുത്തെ വിദ്യാർത്ഥികൾ എന്നും മുന്നിലാണ്. ഈ വർഷവും ഞങ്ങളത് നിലനിർത്തിയിട്ടുണ്ട്. അതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ വർഷവും ഗവൺമെന്റ് വിദ്യാലയങ്ങളുടെ നിരയിൽ വെച്ച് നോക്കുകയാണെങ്കിൽ മലപ്പുറം ജില്ലയിൽ എന്നും തന്നെ മുന്നിട്ട് നിൽക്കുകയാണ്. ഈ വർഷവും ഞങ്ങൾ ആ സ്ഥാനം നിലനിർത്തിക്കൊണ്ട് ഭാവിയിൽ ഞങ്ങളത് തുടരുമെന്ന് കൂടി ഈ സമയത്ത് പ്രഖ്യാപിക്കുകയാണ്.
മൊത്തം 457 കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ 421 കുട്ടികൾ ജയിച്ചു. സ്റ്റേറ്റ് ആവറേജ് 77 സംതിങ് വരുന്ന സമയത്ത് നമ്മുടെ വിഎംസിയെ സംബന്ധിച്ചിടത്തോളം 92 പോയിൻറ്റ് സംതിങ് വിജയ ശതമാനത്തിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ എ പ്ലസിന്റെ കാര്യത്തിൽ 66 എ പ്ലസുകൾ. ഈ ഒരവസരത്തിൽ പിടിഎ എസ്എംസിയുടെ ഭാഗമെന്ന നിലയിൽ നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനത്തോടെ ഈ വർഷം വിജയിച്ച, വിഎംസിയുടെ ഖ്യാതി ഒരുപാട് മുന്നിലെത്തിച്ച മുഴുവൻ വിദ്യാർത്ഥികളെ, അവരുടെ രക്ഷിതാക്കളെ, അതോടൊപ്പം തന്നെ കഴിഞ്ഞ 2 വർഷത്തോളം ഈ ഒരു വിജയത്തിന് വേണ്ടി കൈമെയ് മറന്ന് അധ്വാനിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകർ എല്ലാവരെയും ഈ ഒരു അവസരത്തിൽ, വിദ്യാർത്ഥികളെ എല്ലാവരെയും ഈ ഒരു അവസരത്തിൽ അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
വിദ്യാലയത്തിൽ നടന്ന ആഘോഷ ചടങ്ങിൽ കുട്ടികൾക്ക് മധുരം വിതരണം ചെയ്തു. വിദ്യാലയത്തിലെ 66 വിദ്യാർത്ഥികൾ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടി. ആഘോഷ ചടങ്ങിൽ പിടിഎ ഭാരവാഹികളായ സിറാജ് പനോലൻ, ഇ പി ഫിറോസ്, ഷിഹാബ് മുക്കണൻ, അനീസ് വളശ്ശേരി, പ്രിൻസിപ്പൽ പി ഉഷാകുമാരി, അധ്യാപകരായ V Shanavas, P Hyderali, M Vinod, K Prashant, P Kapil Dev, E K Rasheed, K Ranjini തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.